बोल बेटा, it seems you are looking for me. तेरा इरादा बताओ, हम तुम्हारे कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം.
हाँ, അതിനെന്താ, കയറിക്കോ.
എനിക്ക് ഒറ്റയ്ക്കല്ല കയറേണ്ടത്. ഏത് സീസണിലും ഹിമാലയം മുട്ടുമടക്കുന്ന.
Cut, cut, cut. താനെന്താണ് മെഡിക്കൽ റെപ്പോ? ഫീൽ എവിടെ? Get into it. Sink it.
Okay sir, ready ready.
Action.
बोल बेटा, it seems you are looking for me. तेरा इरादा बताओ, हम तुम्हारे कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം.
Cut, cut, cut.
Sir മഞ്ഞ്.
മഞ്ഞിന്റെ അന്തി. ഡേവിഡ്, നിങ്ങൾ അങ്ങോട്ട് നോക്കി നിന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊതമേ കാണത്തുള്ളൂ. പ്രൊഫൈലായിട്ട് നിൽക്ക്.
Okay sir, okay.
കുട്ടാക്കി കൊടുക്കണേ. ആക്ഷൻ.
बोल बेटा, seems you are looking for me. तेरा इरादा बताओ, हम तुम्हें कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം.
ഇയാളെന്ന മരമാണ്. Feel it. ഒരു കാര്യം ചെയ്യ്, തന്നെ ഡയലോഗ് തുടങ്ങിയാൽ മതി. ആക്ഷൻ.
എനിക്ക് എവറസ്റ്റ് കയറണം.
കോപ്പ്. ജയ, ഇയാൾ ഈ ബാലോട്ട് എൻ്റർ ചെയ്യുന്നില്ലേ, ആ ബ്ലോക്ക് വെച്ച് പിടിക്കും. എന്നാലേ ഇയാൾക്ക് ഈ ക്യാരക്ടറിൻ്റെ അകത്തോട്ട് കയറാനെങ്കിലും പറ്റുള്ളൂ.
അപ്പോൾ ഒരു പ്രശ്നമുണ്ട് സാർ, വൈകുന്നേരം വരെ കുട്ടേട്ടൻ വർക്കില്ലാതെ വെറുതെ ഇരിക്കേണ്ടി വരും.
നിവൃത്തിയില്ല ജയൻ.
ഓക്കെ.
ഞാൻ പറഞ്ഞോളാം. കുട്ടാ, സോറിടാ. Setup.
It's okay da. These things happen. Take care.
Jaya, അയാളുടെ എൻ്റെ പുറകെ വരണ്ടാന്ന് പറ.
എന്തോ
ഞാൻ ആകെ വട്ടളകി നിൽക്കുകയാണ്.
എവിടെ എങ്ങോട്ടാ?
എനിക്ക് പുള്ളിയോടൊന്ന് സംസാരിക്കണം.
ആറ്റം ബോംബിന്റെ മൂട്ടി പോയിട്ട് വെള്ളം ഒഴിച്ചിട്ട് എന്നാത്തിനാണോ ഒന്ന് ആരെ തണുക്കട്ടെ, എന്നിട്ട് സംസാരിക്കാം.
ജയേട്ടൻ മാറും, എനിക്ക് സംസാരിക്കണം.
What's the problem young man?
എനിക്ക് സംസാരിക്കണം.
You tell me. തനിക്ക് എന്താ പറയേണ്ടത്?
എന്താ സാർ ഞാൻ ചെയ്തതിൽ പ്രശ്നം?
പ്രശ്നോ?
ആ
You bloody don't get it.
എടോ, ഒരു മകൻ ലൈഫിൽ ആദ്യമായിട്ട് അവൻ്റെ അച്ഛനെ കാണുന്നു. വർഷങ്ങളായി ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അമർഷം, വേദന, ഇതെല്ലാം പുകഞ്ഞ് കത്തുന്ന ഒരു മൊമെന്റ്. അവിടെ ഈ മരപ്പാട് വന്ന് പറയാം, എനിക്ക് മല കയറണം. മലയല്ല, കൊല.
ഞാനിങ്ങനെ ഒന്നല്ല പറഞ്ഞത്. എന്റെ പെർഫോമൻസിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, എനിക്കത് ഓക്കെ ആയിരുന്നു.
എനിക്ക് ഓക്കെ അല്ല, ഇത് എൻ്റെ സിനിമയാണ്, ഞാനാണ് ഒരു ഡയറക്ടർ, ഞാൻ തീരുമാനിക്കും ഇവിടെ എന്താ ശരിയെന്ന്. അധിക പ്രസംഗി. Get out! Get out! Get out! Get out!
ഇമാതിരി ഓൾഡ് സ്കൂൾ മേക്കേഴ്സിന്റെ പടമൊന്നും കമ്മിറ്റ് ചെയ്യണമെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള പടങ്ങൾ മതി. ഇമാതിരി കോണത്തിലെ പരിപാടി ഇനി വേണ്ട. ഒരു ആക്ടറിനെ കംഫർട്ടബിൾ ആക്കി നിർത്താൻ പറ്റാത്ത ഇയാളൊക്കെ എവിടത്തെ ഡയറക്ടറാണ്? ഞാനൊന്ന് ജന്മിയ ഒരുമാതിരി ഫ്യൂഡൽ സെറ്റപ്പ്. അതൊക്കെ പണ്ട്. സിനിമ മാറി. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്.
നോക്കി കുറെ പ്രായമല്ലോ, ബോസിലായിട്ട് വെക്കാൻ വയ്യാത്ത പണികൾ കണ്ട് വീട്ടിലെല്ലാം പോയിരുന്നോളെ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ കുറെ കിഴവന്മാരിറങ്ങിയിട്ടുണ്ട്. ചെയ്തോടാ.